ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുടെ എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
ഓക്കെ,
കൈ നീട്ടി പിടിച്ചേ, കൈ നീട്ടിപ്പിടി,
എന്ത് എന്താണ്?
അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചാലും മതി.
ആ ഇങ്ങനെയോ?
ആ സത്യം, നമ്മൾ സത്യം ചെയ്യൂലേ, പ്രതിജ്ഞ ചെയ്യും.
ആ ആ ഞാൻ ഇടത്തെ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. ആ കുഴപ്പമില്ല, ഇടത്തെ കൈ കൊണ്ട് നമുക്ക് എപ്പോഴും മായ്ച്ചു കളയാൻ പറ്റും സത്യങ്ങൾ.
ആ ഏതോടെ ചെയ്യേ. നമ്മൾ ചളിയടിക്കില്ല.
നമ്മൾ ചളിയടി. ആ
വളരെ മാന്യമായി ഈ കിഴി എപ്പിസോഡ് തീർക്കും. ഞാൻ കാതലിക്കാൻ മാട്ടെ, ഞാൻ കല്യാണം കഴിക്കാൻ മാട്ടെ.
ശരി, ഇത് ഇത് രണ്ടും പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ എപ്പിസോഡിൽ ഈ
ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെയാണ്. ഈ പ്രതിജ്ഞ ഈ എടുത്തത് നമ്മൾ ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല.
ഞാൻ തെറ്റിക്കൂല.
വളരെ ഡീസൻ്റായിട്ട് കിഴിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അപ്ഡേറ്റ്സുകൾ കൃത്യമായി പറഞ്ഞു പോകുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ കിഴി എപ്പിസോഡിലെ ചുമതല. അത് നിർവഹിക്കുക.
ഫസ്റ്റ്
ഓക്കെ, ഇപ്പം തന്നെ ശരി വരുന്നുണ്ട്.
The paradise
character name പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
സിനിമയുടെ പുതിയ കാസ്റ്റിംഗ് ഓൺ ബോർഡ് ആയിട്ടുണ്ട്.
ആ യെസ്,
രാഘവ് ജുവൽ.
രാഘവ് ജുവൽ നമ്മുടെ കില്ല് വില്ലൻ.
യെസ് യെസ് ശ്രീ
അത് ഇത് ആൾറെഡി വന്നതായിരുന്നു, ഇപ്പോൾ ഒഫീഷ്യലായി.
അതെ, ശ്രീകാന്ത് ഒഡേലയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. നാനിയാണ് ആ താരം, നേരത്തെ പറഞ്ഞ ആള്. അനിരുദ്ധാണ് മ്യൂസിക്.
തെറി വിളിച്ചതല്ല കേട്ടോ.
അല്ലല്ലോ, തെറി വിളിച്ചാൽ എന്നോട് അറിയും പറഞ്ഞോ.
ആ അല്ലേ, പാരഡൈസ് എന്ന സിനിമയിൽ നാനി ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ പേരാണത്.
ആ
ആ അതിൻ്റെ ടീസർ ഉണ്ടായിരുന്നില്ലേ?
മാന്യമായിട്ട് മുന്നോട്ട് പോവാ. ഓക്കെ, ആ ആ ഓക്കെ
യാ, അപ്ഡേറ്റ്സ് പറഞ്ഞു, അത്രേ ഉള്ളൂ. പ്ലൂട്ടോ പ്ലൂട്ടോ സിനിമയുടെ പൂജ നടന്നിട്ടുണ്ട് കേട്ടോ. ദേ സ്റ്റിൽസ്, നമ്മുടെ നീരജ് മാധവും അൽത്താഫും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് കേട്ടോ. സിനിമ സംവിധാനം ചെയ്യുന്നത് നിയാസ് മുഹമ്മദ്.
ഓക്കെ,
ഓക്കെ, അടുത്ത് പോരട്ടെ.
അടുത്തത് ആ അടുത്തെന്നൊക്കെ പറക്കെടുത്തോ.
ആ
മൈനേ പ്യാർ കിയ സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ആ
ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി ഓണം റിലീസായിട്ടെത്തും. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് ഹൃദയപൂർവ്വം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇരുപത്തി ഒമ്പത് ഇരുപത്തെട്ടാ ആണല്ലേ?
ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത് ആ ആണെന്നാണ് എൻ്റെ ഒരു ധാരണ.
ഓക്കെ, ആ ഇരുപത്തെട്ടാണെന്നാണ് എൻ്റെ ഒരു ധാരണ.
ഫൈ ഓക്കെ, എന്തായാലും നോക്കാം.
ഓക്കെ
ഫൈസൽ ഫസലുദ്ദീൻ ആണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, ദേ പോസ്റ്റർ.
ഓക്കെ, യെസ്.
ഞാൻ കാതലിക്കാൻ മാട്ടേ എന്നൊക്കെ ഇതെടുത്തിട്ട് മേനെ പ്യാർ കിയാന്ന്.
ആ ഞാൻ
മനസ്സിലായില്ലേ?
ആ മനസ്സിലായി. ഞാൻ അതല്ല ആദ്യം തന്നെ പറഞ്ഞ ഇടത്തെ കൈ ആയതുകൊണ്ട് മായ്ച്ചു കളയാൻ പറ്റും.
ആ ഓക്കെ, അടുത്ത കിഴി ശക്തി തിരുമകൻ, വിജയ് ആന്റണിയുടെ ഇരുപത്തി അഞ്ചാമത്തെ സിനിമ.
ആ
സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
സെപ്റ്റംബർ അഞ്ചിന് സിനിമ റിലീസിനെത്തും.
സെപ്റ്റംബർ അഞ്ചിനൊക്കെ എത്ര സിനിമയാ?
കാന്ത പിന്നെ മാറ്റി ഒക്ടോബറിലേക്ക് മാറ്റി.
ആ ആ അത് ഒക്ടോബറിലേക്ക് മാറ്റി.
ആ സെപ്റ്റംബർ അഞ്ചിന് മദ്രാസി.
മദ്രാസി ഉണ്ട്, വേറെ ഏതൊരു പടം ഉണ്ടാ?
വേറെ ഉണ്ടായിരുന്നല്ലോ വലുത്.
ഷോ മറന്നുപോയി, ഏതൊക്കെയുണ്ട്.
എന്തായാലും വിജയ് ആന്റണി നായകനാവുന്ന സിനിമ, അരുൺ പ്രഭുവാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അടുത്തത് Mollywood Times, Abhinav Sundar Nayak direct ചെയ്യുന്ന സിനിമ.
Okay, ഏ Sundar Nayak,
സിനിമയിൽ Jakes Bejoy on board ആയിട്ടുണ്ട് കേട്ടോ. ആളാണ് മ്യൂസിക് ചെയ്യുന്നത്.
യെസ്.
ഓക്കെ,
നസ്ലൻ നായകനാവുന്ന സിനിമയുണ്ടോ?
യാ
ഓക്കെ, അടുത്തത് ഡീസൻ്റായിട്ട് പോകണില്ലേ?
പിന്നെ ഞാനല്ല, ഞാൻ പെർഫെക്റ്റ് ആണ്.
ബാറ്റിൽ ഓഫ് ഗാൽവാൻ. ഇത് ചെറിയൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട്.
അല്ല പോന്നോട്ടെ.
ചിത്രാന്ത് സിംഗ്,
ആര്?
ചിത്രാന്ത്
ചിത്രാംഗദ.
ഏ ദാ ആ ചിത്രാംഗ സിംഗ് ആ ആളാണ് ഇതിൽ നായിക എന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
ആ ചിത്രാംഗദ സിംഗ്. സിംഗ് ആ ഓക്കെ ഓക്കെ
സൽമാൻ ഖാൻ നായകനാവുന്ന സിനിമയാണ് സലബായ്.
സലുബായ്.
ഓക്കെ, ഇതിൻ്റെ ഫസ്റ്റ് ലുക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കേടാ കുട്ടാ,
പോരട്ടെ, അടുത്തത്.
ഫസ്റ്റ് ലുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ അടുത്ത ചോദ്യം കേട്ടോ, വിഷ്ണു കിച്ചു ആളാണ് ചോദിച്ചിരിക്കുന്നത്.
ഏ ആ ചോദിച്ചിരിക്കുന്നു. ഓക്കെ, ആ
ചോദ്യം ഇതാണ്, മഗധീരയും ധീരയും ഒന്നല്ലേ എന്ന്
ഓഹോ ഹോ ഹോ. അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട് ബാഹുബലിൻ്റെ ഇത് പറഞ്ഞ സമയത്ത്.
അതായത് ബാഹുബലിൻ്റെ ടെൻ ഇയേഴ്സ് ഓഫ് ബാഹുബലി അതിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഗധീര കണ്ടിട്ട് അതിൻ്റെ ആ വൈബിലാണ് ഞങ്ങൾ ബാഹുബലിക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോക്ക് പോയത് എന്നുള്ളത്.
യെസ്,
അപ്പോൾ പ്രത്യേകം പറഞ്ഞു ധീരല്ല മഗധീര എന്ന്.
അതെ,
അപ്പോൾ ഇത് രണ്ട് ഒന്നല്ലേ എന്നാണ് ചോദ്യം. ഇത് രണ്ടും ഒന്നല്ല. അത് നിങ്ങൾ രണ്ടും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് മാറ്റമുണ്ട് അതിൽ.
ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അതായത് കാജൽ അഗർവാളിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടയിലേക്ക് എടുത്ത് ചാടുന്നില്ലേ, ആ കോട്ടയിലേക്ക് എടുത്ത് ചാടുന്ന സമയത്ത് മലയാളത്തിൽ, അതായത് ധീരയിൽ ഒരാൾ മാത്രമേ ചാടുന്നുള്ളൂ.
ആ ഓക്കെ,
അതായത് രാംചരൻ്റെ ക്യാരക്ടർ മാത്രമേ ആളെ രക്ഷിക്കാനായിട്ട് ചാടുന്നുള്ളൂ. എന്നാൽ മഗധീരയിൽ, അതായത് നമ്മുടെ അതായത് ഇതൊക്കെ വളച്ചിട്ട് ഷേർഖാൻ
ആ ആ കൂടെ ഉള്ളത് കൂടെ ഉള്ളത് അതെ അതെ,
ഷേർഖാൻ അല്ലേ യുദ്ധം ചെയ്യുന്ന ആ സുഹൃത്തായിട്ട് ഞാൻ നീ പുനർജനിച്ചു വാ എന്ന് പറഞ്ഞ് ഈ പടച്ചട്ടയ്ക്കൊക്കെ തീ കൊടുത്ത് ചിത കൊടുത്ത് ഭയങ്കര
മനസ്സിലായി.
ആദരവോടെ ആൾക്ക് ഇത് ചെയ്യുന്നില്ലേ, കർമ്മം ചെയ്യുന്നില്ലേ, ആളുടെ ക്യാരക്ടർ സോളമൻ എപ്പോഴും കൂടെ ഉണ്ട്. ഈ ചാടുന്ന സമയത്ത് നിങ്ങൾക്ക് മലയാളത്തിലില്ല.
ആ മലയാളത്തില് മലയാളത്തില് ഈ പിന്നീട് ഇവനെ രക്ഷിക്കാൻ വേണ്ടി ചാടുന്നില്ലേ,
ആ ആരെ?
മുങ്ങിപ്പോയി കഴിഞ്ഞിട്ട് രക്ഷിക്കാൻ വേണ്ടി ചാടുന്ന.
അതെ, അത് അതിനുശേഷമാണ് സോളമനെ കാണിക്കുന്നത്.
ആ അതാ പറഞ്ഞ. ആ
അതായത് അതിനുശേഷം കാജൽ അഗർവാളിനെ തട്ടിക്കൊണ്ടുപോകും.
ആ ആ ഓക്കെ.
ആര്? നമ്മുടെ വില്ലൻ. എന്നിട്ട് ആ കോട്ടയിൽ പോയിട്ട് രക്ഷിച്ചു കൊണ്ടുവരുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിച്ച് കൂടെ പോകുന്നതാണ്.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ആ കൂടെ ചാടുന്നതിൽ ഒരാളെ മലയാളത്തിലുള്ളൂ, സോളമനില്ല.
ഓ ഉം.
ഇനി രണ്ട്, അടുത്തത്, അതായത് കാജൽ അഗർവാളിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മുനിയെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കും. ഇവർക്ക് ഈ ഉപദേശം കൊടുക്കുന്ന അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വില്ലനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നില്ലേ, ആ സംഭവം ധീരയിലില്ല.
ആ ആ ആ ആ അതൊന്നുമില്ല കേട്ടോ, അതൊന്നും കണ്ട ഓർമ്മയില്ല.
ആ അതായത്
മറ്റത് പിന്നെ എനിക്ക് തോന്നുന്നു ആ മറ്റവനെ രക്ഷിക്കാൻ വേണ്ടി പിന്നെയും ചാടുന്നതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല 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 ഒറ്റന്നുള്ളൂ ഇല്ല.
അത് കണ്ടതായിട്ടൊരു ഓർമ്മയുണ്ട്. ഓക്കെ.
അതായത് മലയാളത്തിൽ ധീരയിൽ രാംചരൺ മാത്രമേ ചാടുന്നുള്ളൂ. രാത്രിയിലെ ഒരു ഷോട്ടാണ് അത്.
ആ
ആ സമയത്ത് ആളില്ല, ഒറ്റയ്ക്ക് ചാടുന്നുള്ളൂ.
ആ ആ, മലയാളത്തിലല്ലേ വലയിലെന്തോ പിടിച്ചുകൊണ്ട് വരുന്നതോ, അതൊക്കെ ഏതാ?
അത് അതെന്തെന്നറിയോ?
അത് അതിന്റെ മുന്നത്തെ ഉള്ളതാ.
ആ അതായത് അതായത് സോളമനെ കാണിക്കുന്ന സീനാണത്.
ആ ഓക്കെ. ആ ഓക്കെ.
ശേഷം ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ളതാണെന്നും അതായത് പ്രേമാണെന്നും ഇങ്ങനെ എല്ലാം അറിഞ്ഞതിന് ശേഷം രക്ഷി അതായത് ആ കോട്ടയിൽ നിന്ന് കാജൽ അഗർവാളിനെ രക്ഷി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്ലൈമാക്സിന് മുൻപായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ ആ ഓക്കെ.
അതായത് ഇളകി കഴിഞ്ഞാൽ കുന്തെറിയുന്നൊരു സീനില്ലേ വില്ലൻ.
ആ ആ മനസ്സിലായി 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 മനസ്സിലായി.
അപ്പോൾ എന്നിട്ട് ഒരാളെ എറിയും. അപ്പോൾ ഇവൻ ഇങ്ങനെ ഈ പരിച പോലത്തെ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ മനസ്സിലാക്കും പുറത്തൊരു സാധനം ഇളക്കം വന്നു കഴിഞ്ഞാൽ അപ്പം അമ്പ് കുന്തം കയറുന്നു.
ഉം. കൊള്ളും. ആ
അപ്പോൾ എന്ത് ചെയ്യും, കാജൽ അഗർവാളാണെന്നുള്ള രീതിയിൽ ഇവളുടെ അത് ഈ മുനിയുടെ ദേഹത്ത് ചുറ്റിയിട്ട് ഒറ്റടല.
മുനിയുടെ ദേഹത്ത്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അമ്പെറിയുന്നത് നമ്മുടെ നായികക്കെതിരെയാണ്. എന്നിട്ട് പോയി നോക്കുകയാണ്, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയല്ലോ എന്നുള്ള രീതിയിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അത് മുനിയെയാണ് എന്നുള്ളത്. അത് അവിടെ കാണിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ കുറേ വ്യത്യാസമുണ്ട് ആ മലയാളത്തിൽ.
ആ മലയാളമായിട്ട് ഉണ്ടാവുമായിരിക്കും.
ആ ഉണ്ട്.
ഓക്കെ ഓക്കെ.
കാലങ്ങളോളം വർഷങ്ങളോളം മഗധീര കണ്ട എന്നോടും.
അതാ പറയാൻ പറ്റൂല.
അതെ, എന്നിട്ട് ഞാൻ ധീരക്ക് തിയേറ്ററിൽ പോയിട്ടുണ്ട് ആ മലയാളത്തിൽ വന്നപ്പോൾ.
ആ
ഓക്കെ, അപ്പോൾ മനസ്സിലാവും.
ഡിഫറൻസ് ഡിഫറൻസ് മനസ്സിലാക്കാം.
ഓക്കെ, അടുത്തത് ആട് ത്രീ.
ഓക്കെ. ആ
ആട് ത്രീ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് നമ്മുടെ സൈജു കുറുപ്പ് പറഞ്ഞു കേട്ടോ.
ഓക്കെ.
സൈജു കുറുപ്പ് ഇപ്പോൾ ഫ്ലാസ്ക് സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കുറേ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞാണ് Aadu three genre shift, genre shift ഉണ്ടാവും.
ആ
ഓക്കെ, അത് പീരിയോഡിക് പരിപാടിയുണ്ട്, കറണ്ടിലെ സംഭവങ്ങളുണ്ട്, ഇപ്പോഴത്തെ കാര്യങ്ങളും പിന്നെ ഇവർ സഞ്ചരിച്ച് ഒരു പീരിയോഡിക് ഇതിലേക്ക് എത്തുന്നുണ്ട് എന്ന്. എന്ത് ഡ്രസ്സായിരിക്കും ആ
ടു ടൈം ലൈൻസ് അല്ലേ? അതെന്തായാലും പൊളിയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇവരെല്ലാരും ഭയങ്കര ത്രില്ലിലാണ് ഇതിന്റെ സ്റ്റോറി ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ.
ആ നാൽപ്പത് കോടിൻ്റെ മുകളിൽ ബഡ്ജറ്റാണ് കേട്ടോ വരുന്നത്.
അതെ അതെ, പാർട്ട് വണ്ണും ടൂവും ചെയ്തതിനെക്കാട്ടിലും കൂടുതൽ ബഡ്ജറ്റ് അത് രണ്ടും കൂടി കൂട്ടിയാൽ പോലും ആ അത്രയും വരില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
ആ ബഡ്ജറ്റാ, അത്ര വരില്ല. അതെ, അതെന്തറിയോ, ഇത് ധൈര്യമാണ്.
അടുത്തത് സത്യം
ഇത് വമ്പ ഹിറ്റായിരിക്കും, ബ്ലോക്ക് ബസ്റ്റർ, നൂറ് കോടി ഷുവർ അതിന്.
ഉറപ്പാ.
അടുത്തത് ഒ ജി. ഒ ജി സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾ ഹരിഹര വീരമല്ലു റിലീസിന് ശേഷം ഉണ്ടാവുമെന്നാണ് തമൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
യെസ്, പവൻ കല്യാൺ നായകനാവുന്ന സിനിമയാണ് ഹരിഹര വീരമല്ലു, അതുപോലെ തന്നെ ഒജി.
ഓക്കെ, അല്ലാതെ ഇപ്പം അയാൾ പ്രൊമോഷന് വരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, എന്തായാലും അപ്പോൾ ഹരിഹര വീരമല്ലു റിലീസിനെത്തുന്നത് ഇരുപത്തി നാലാം തീയതി അല്ലേ?
യെസ്,
അത് കഴിയട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക് ഓജി അങ്ങ് കയറ്റി പിടിക്കാം.
നോക്കാം.
അത് അവർ ചെയ്തോളൂ, നിങ്ങളെന്തിനാ കയറ്റി പിടിക്കുന്നത്?
ഇവിടെ റിലീസും കൂടെ വേണ്ടെന്ന് ഇതൊക്കെ.
എവിടെ ഓജി ഉണ്ടാവും, പക്ഷേ ഹരിഹര ആ ഹരിഹര വീര ഡി ക്യു ഡി ക്യു അപ്പോൾ അതും ഉണ്ടാവും.
ഓജി ഉണ്ടാവും. ഹരിഹരല്ലേ മറ്റേത് എടുത്തിരിക്കുന്ന, വേഫെയർ എടുത്തിരിക്കുന്ന, ആ രണ്ടും ഉണ്ടാവും.
കൂലി കൂലി സിനിമയുടെ തെലുങ്ക് പ്രീ റിലീസ് ഇവൻറ്റ് നടക്കുന്നത് ഏഴാം തീയതിയാണ്, ഓഗസ്റ്റ് ഏഴാം തീയതി.
ഓഗസ്റ്റ് ഏഴ്.
ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത് രജനീകാന്ത് നായകനാവുന്ന സിനിമയാണ്. സിനിമ റിലീസിനെത്തുന്നത് ഓഗസ്റ്റ് പതിനാലാം തീയതി.
ഓക്കേ,
വാർ ടുവിൻ്റെ കൂടെ ഒരു ബിഗ് വാറിനാണ് വരുന്നത്.
ക്ലാഷ് ഇന്ന് വൈകുന്നേരം മോണിക്ക വരുന്നുണ്ട് കേട്ടോ.
മോണിക്കയുടെ ഒരു വരവുണ്ട്, അത് റിയാക്ഷൻ ഉണ്ട് കേട്ടോ. കോപ്പിറൈറ്റ് ഒന്നും നോക്കൂല ഇവിടെ, കോപ്പ്
അതിന് ചെയ്യേണ്ട ഛേ അതിന് നോക്കേണ്ട ആവശ്യമില്ല, എന്തായാലും കിട്ടുമല്ലോ.
അതിനെ നോക്കേണ്ട ആവശ്യമില്ല, കിട്ടാണ്ട് വാങ്ങി.
ചെയ്തു അപ്ലോഡ് എന്ന് പറഞ്ഞാൽ യു അവിടെ വരുമ്പോൾ തന്നെ കോപ്പിറൈറ്റ് അവിടെ വരും. പിന്നെ അതിനകത്ത് പിന്നെ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, പിന്നെ എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ, ആസ്വദിക്കുക, അത്രേ ഉള്ളൂ.
അതെ, പിന്നെ അങ്ങ് ആസ്വദിക്കാറില്ലേ,
അപ്പോൾ അടുത്തത്
മാന്യമായിട്ട് പോകുന്നില്ലേ?
പിന്നെ ഇന്ന് ഭയങ്കര മാന്യത, ഇത് കുറച്ച് ഓവർ മാന്യത ആയോ എന്നൊരു സംശയം.
ഏയ്
ഇത്ര മാന്യന്മാരൊക്കെ ആകാൻ പറ്റുമോ നമുക്ക്?
പിന്നെടാ
അടുത്തത് D Q next Telugu movie, Pooja Hegde നായികയായിട്ട് വരും. രവിയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
ഇത് നമ്മൾ പറഞ്ഞതാണ്, ഒന്നല്ല പല തവണ.
ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, പക്ഷെ ഇന്നലെ വീണ്ടും ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, പക്ഷെ ഇതിൽ ഒരു കാര്യം പുതിയതായിട്ട് വന്നിട്ടുണ്ട്, പ്രൊഡക്ഷൻ S L V C അല്ലേ,
എന്താണ്? ആ yes, production S L V C.
Private limited അല്ലേ, private limited S L V C.
ആ ആ ആണോ?
അവിടെ കട്ടെ അവിടെ കട്ടെ അവിടെ കട്ടെ അവിടെ നിൽക്കട്ടെ, എസ് എൽ വി സി ഇവരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
പ്രൈവറ്റ് ലിമിറ്റഡ് എങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ്. ഓക്കെ,
ഓക്കെ, അടുത്തത് ഓഗസ്റ്റിൽ ഷൂട്ട് തുടങ്ങുന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ അതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ?
രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഓഗസ്റ്റ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും ഓഗസ്റ്റ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി എട്ടിലും ഓഗസ്റ്റ് ഉണ്ട്. പിന്നെ ഇപ്പം എന്താ പ്രശ്നം?
അതാ അതായത് ഡി ക്യു I am ഗെയിമിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല, ഓഗസ്റ്റിൽ ജോയിൻ ചെയ്യും എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആള്
ഒരാഴ്ച ഇവിടെ, ഒരാഴ്ച അവിടെ, സിമ്പിൾ.
അപ്പോൾ ഒക്കത്താരെ?
ഒക്കത്താരേക്ക് ഒരാഴ്ച അവിടെ, അല്ലാതെ
ഓക്കെ, അടുത്തത് ഭ ഭ ഭ.
ആ
Oh my god, big update ആണ്, എക്സ്ക്ലൂസീവ് ആണ്. ഓക്കെ, എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നത് പേടിയാ.
ആ
ഓക്കെ, അതായത് ഈ മാസം നമ്മുടെ ലാലേട്ടൻ ബബ്ബയിൽ ജോയിൻ ചെയ്യുന്നുള്ളതാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ കരുതിക്കൊണ്ടിരിക്കുന്നത്.
ആ
എന്നാൽ സെപ്റ്റംബർ പതിനാറാം തീയതി ആൾ ജോയിൻ ചെയ്യുള്ളൂ.
ബബബയിൽ.
സത്യം
അതിന് കാരണം എന്തോ ഒരു ആക്സിഡൻറ്റ് എന്തോ എന്തോ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൽ ഉൾപ്പെട്ട ഒരാൾ റിക്കവർ ചെയ്ത് വരണം, എന്നിട്ട് ഇനി അതിൻ്റെ ഷൂട്ട് നടക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി ലാലേട്ടൻ നേരെ ജയിലർ ടൂലേക്കാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്.
പോകുന്നത്.
പിന്നെ ബബബയിൽ ഏറ്റവും വലിയ സംഭവം ഇതാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഒരു ഫൈറ്റ് സീനും ഒരു ഡാൻസ് നമ്പറും ബബ്ബയിൽ ലാലേട്ടൻ ചെയ്യും.
അപ്പൊ ലാലേട്ടൻ്റെ ഐറ്റം സോങ് ഉണ്ടാവും.
ഐറ്റം സോങ് ലാലേട്ടൻ്റെ ആ ഐറ്റം കിടുക്കനാണല്ലോ.
അതല്ലേ? അപ്പൊ ഈ വർഷം റിലീസ് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാല്ലേ?
അപ്പോൾ ഈ വർഷം എന്തായാലും, പക്ഷേ അതിന് മുൻപുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് മാത്രം വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓക്കെയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് നോക്കിയാൽ മതി എന്നാണ്. എന്നാലും സെപ്റ്റംബർ ആയില്ലേ?
പക്ഷെ അപ്പോഴും പ്രശ്നം ഉണ്ടെന്ന് അറിയോ, ഈ സിനിമയുടെ മൊത്തം ഫൂട്ടേജ് ഇത് ഇതുവരെ ഉള്ളത് കേട്ടോ, അത് ലാലേട്ടൻ ഇൻ ഇൻക്ലൂഡ് ആവാത്ത ഫൂട്ടേജ് തന്നെ നാല് മണിക്കൂറിന് മുകളിലുണ്ട്.
ആ
ഇത് വെട്ടിക്കൂട്ടി കുറച്ച് അതിനുശേഷം എന്തായാലും ലാലേട്ടന് അത്യാവശ്യം നല്ലോണം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കേൾക്കുന്നത്.
സത്യം,
ഏത് ബബബയിൽ ചെറിയ കാമ്യമല്ല.
ചെറിയ കാമിയൊന്നുമല്ല.
അപ്പോൾ എന്തായാലും ഷൂട്ട് എന്തായാലും ഒരു ഇരുപതിൻ്റെ
ഒരു ദിവസം എന്തായാലും മിനിമം,
ആ ഉണ്ടാവില്ലേ?
അത് കൂടിയാലേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ കുറയാൻ ചാൻസ് കുറവാണ്.
ആ അപ്പോൾ എന്തായാലും ഒരു ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഫൂട്ടേജ് വരില്ലേ?
അത് ഷൂട്ട് കഴിയുമ്പോൾ തന്നെ ഒക്ടോബർ ആവും.
ആ
പിന്നെ വർക്കുകളെല്ലാം കഴിഞ്ഞ് ഡിസംബറിലേക്കൊന്നും റിലീസ് എത്തും തോന്നുന്നില്ല.
റിസ്ക്കാണ്.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെന്താ അറിയുക, ഇത്രയും അതായത് ഡ്യൂറേഷനിൽ ഇത്രയും ചെയ്തു വെച്ചതുകൊണ്ട് അത് വെട്ടിക്കൂട്ടി ഒരു ഒതുക്കണമെങ്കിൽ അതും ഇനി അത് വേറെ ചെയ്യാനുള്ളതും കൂടി വരുമ്പോൾ
ചിലപ്പോൾ റീടേക്ക് ഒക്കെ വേണ്ടതുണ്ടെങ്കിലോ?
ആ റീടേക്കിൻ്റെ അല്ല, അതായത് വേറെ കുറച്ചും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഔട്ടിറക്കണ്ടേ, അതിനിത് അതുകൂടി കിട്ടിയാലേ ശരിയാവുള്ളൂ.
ആ അത് ശരിയാ, എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വർഷം നോക്കാതിരിക്കുന്നതായിരിക്കും വളരെ നല്ലത്. പ്രതീക്ഷയൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൊടുക്കുക. ചിലപ്പോൾ ഇരുപത്തഞ്ച് കിട്ടിയാൽ കിട്ടിയാൽ ഹാപ്പി.
കിട്ടിയാൽ കിട്ടിയില്ലേ?
എത്ര
ചിലപ്പോൾ ക്രിസ്മസ് റിലീസൊക്കെ ആയിട്ട് ഡിസംബറിലൊക്കെ.
അതാ പറഞ്ഞ, കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞില്ലേ, അത് തന്നെ ഉള്ളൂ ഹാപ്പി.
അപ്പോൾ ദൃശ്യ ദൃശ്യം ത്രീ ചോദിക്കുകയാണേ. അപ്പോൾ ഞാൻ ദൃശ്യം ത്രീ ഞാനെപ്പോൾ ഇറങ്ങുന്നത്
അപ്പൊ ദൃശ്യം ആ അതാണേ. അപ്പൊ കുറേ പ്രശ്നങ്ങൾ വരും.
നോക്കാം.
ആ നോക്കാം, നോക്കിയിട്ട് ഞങ്ങളൊരു തീരുമാനത്തിലെത്തട്ടെ. അടുത്തത് ലാലേട്ടൻ.
ആദ്യം എടുത്തത് മറക്കണ്ട.
ആ അയ്യോ സോറി, ലാലേട്ടൻ ഡി ക്യു.
ഓ
ലാലേട്ടനും ഡി ക്യു കൊച്ചിയിലുണ്ട് കേട്ടോ.
യെസ്,
അത് ഡി ക്യു എന്തോ ആടിൻ്റെ ഷൂട്ടിന് വന്നാണ്.
ഷൂട്ടിനാണ്
ലാലേട്ടനപ്പുറത്ത്
M M M N.
Patriot.
ആ രണ്ടൊന്നാ.
ഓക്കെ, ആ
ആ അതിൻ്റെ ഷൂട്ട് നടക്കുന്നു അപ്പുറത്ത്.
നീ സത്യം മറന്നുപോയോ? സത്യം ചെയ്ത് മറന്നില്ലല്ലോ.
ഇല്ലല്ല അല്ല, ഞാൻ സത്യം പറഞ്ഞോളൂ, അപ്ഡേറ്റ് തന്നെ ഞാനും പറഞ്ഞു.
ആ
അതായത് പേട്രിയോട്ടിൻ്റെ ഷൂട്ട് ഇപ്പുറത്ത് നടക്കുന്നു, തൊട്ടപ്പുറത്ത് ഡി ക്യൂവിൻ്റെ ആഡിൻ്റെ ഷൂട്ടും.
ആടിൻ്റെ ഷൂട്ട് നടക്കും. യെസ്,
മേ ബി ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ളൊരു സ്റ്റില്ല് പുറത്ത് വരാൻ സാധ്യതയുണ്ട്.
അത് വരും.
ഞങ്ങളതിന് കാത്തിരിക്കുകയാണ്.
യെസ്, വന്നിട്ടുണ്ടെങ്കിൽ
എന്തായാലും ആ ഇന്ന് കൂലിൻ്റെ സോങ് ഉള്ളത് കൊണ്ട് തന്നെ സ്പെഷ്യൽ വീഡിയോ ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പോൾ എന്തായാലും ഇതിൽ ഉൾപ്പെടുത്താനുള്ളൊരു തന്ത്രപരമായ നീക്കമാണ് ഞങ്ങളുടേത്.
ഇതിൽ താങ്ങി വിടാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരുമെന്നാണ് കരുതുന്നത്, വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
തമ്പനിയിൽ കയറ്റി അടിച്ചു വിടും. അതെ, കാത്തിരിക്കുന്നു.
നോക്കാം. യെസ്, അപ്പം എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്.
ഓക്കെ, മമ്മൂക്കൻ്റെ കാരവൻ ഡി ക്യൂൻ്റെ ആടിൻ്റെ സ്ഥലത്ത് ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
ആ
അതിൽ മമ്മൂക്ക അല്ലാതെ ഡി ക്യു ആണ്.
ആ ചെറുക്കൻ കറങ്ങുന്നതാണ് കേട്ടോ.
മമ്മൂക്ക അല്ല ഉദ്ഘാടനം ചെയ്തത്, ചേർക്കടുത്ത് കറങ്ങി.
ആ അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും കിഴി എപ്പിസോഡ് തീർന്നില്ല, കിഴി എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇതിൽ കൂടുതൽ മാന്യത ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഇത്ര കിട്ടുള്ളൂ.
ഇത് തന്നെ
ഇത് തന്നെ എത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെന്നറിയോ.
വീർപ്പൂട്ടിയ ചെയ്ത്. ഉഫ്, എന്തൊക്കെ ഓരോ നിമിഷങ്ങളിലും ഇങ്ങനെ നാവ് അത് പറയും ഇത് പറയും റഫു അത് പറയും എന്നിങ്ങനെ
അപ്പം എന്തായാലും പോട്ടെ. അത് എന്ത് കിട്ടി എന്ത് കിട്ടിയാലും വരുന്നുണ്ടെന്നേ. കിഴി എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ അപ്പത്തേക്കും നാവിൽ വന്നിങ്ങനെ പച്ചാ പച്ചാടുന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ്.
പിടിച്ചു വെച്ച്.
ചാടിക്കാതെ നിൽക്കുക.
അതെ,
എന്നിട്ട് തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൈവിട്ട് പോകുന്നുണ്ട്.
തുടക്കത്തിൽ തന്നെ.
അപ്പൊ എന്തായാലും പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.